എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയിൽ നമുക്കിപ്പോൾ പുതിയതായിട്ടൊരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. അത് നമ്മുടെ PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടായിരുന്നൊരു സംശയമാണ്, നമുക്കിതിൻ്റെ വ്യക്തമായ കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാനായിട്ട് ഒരു നമ്പറില്ല, അതിനെപ്പറ്റി ഒന്ന് അറിയാനായിട്ട് നമുക്കൊരു കോൺടാക്ട് നമ്പർ ഇല്ല. നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് കൃഷി ഓഫീസിൽ പോയി അല്ലെന്നുണ്ടെങ്കിൽ അക്ഷയയിൽ പോയി സ്റ്റാറ്റസ് നോക്കി അല്ല സ്വന്തമായിട്ട് നോക്കിയൊക്കെ നമുക്ക് ഇതിനെപ്പറ്റി അറിയാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിരവധി പ്രശ്നങ്ങളുള്ളവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ PM Kisan Samman നിധിയുടെ പ്രശ്നങ്ങളുള്ളവരായാലും ഇല്ലാത്തവരായാലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ടും അതിൻ്റെ വിഷയങ്ങൾ അറിയാനായിട്ടുമായിട്ട് നമുക്കിപ്പോൾ PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ തന്നെ പുതിയൊരു ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് PM കിസാൻ്റെ വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യുക, ഗൂഗിളിൽ കയറുക, അവിടെ PM കിസാൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ PM കിസാൻ്റെ വെബ്സൈറ്റിലേക്ക് കയറുക. അത് സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരുന്ന സമയത്ത് ഏറ്റവും താഴെയാണ് ആ ഒരു പുതിയ അപ്ഡേഷൻ അവിടെ കാണിച്ചിരിക്കുന്നത്. Search your point of contact എന്നുള്ളതാണ്. Search your point of contact അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും state nodal officer contact details എന്നുള്ളതാണ്. അപ്പോൾ നമുക്കത് വേണ്ടത് രണ്ടാമത്തെയാണ്. ആ രണ്ടാമത്തത് ക്ലിക്ക് ചെയ്യുക. ആദ്യത്തെ ഇതിനകത്തായിരിക്കും നമുക്ക് ടിക്ക് കിടക്കുന്നത്. അത് രണ്ടാമത്തിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്ന ശേഷം ആദ്യം നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, കേരള സെലക്ട് ചെയ്യുക അവിടെ. അതിനുശേഷം നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിലാണ്, നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിലായാലും ആ ഡിസ്ട്രിക്റ്റ് അവിടെ കൊടുക്കുക. കൊടുത്ത ശേഷം അവിടെ എൻ്റർ എന്ന് കൊടുത്തപ്പോഴത്തേക്കും അവരുടെ പേരും ഡീറ്റെയിൽസും വെബ്സൈറ്റും കോൺടാക്ട് ഡീറ്റെയിൽസും എല്ലാം അവിടെ അപ്ഡേഷനാണ്. അപ്പോൾ ഇത് പുതുതായിട്ട് തന്നെ നമുക്ക് PM Kisan Samman നിധിയിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേഷനാണ്. അപ്പോൾ നിരവധി ആൾക്കാർക്ക് ഇനിയിപ്പോൾ ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്ത് അവരോട് കാര്യങ്ങൾ ചോദിക്കാം. അവരപ്പോൾ തന്നെ അവരുടെ വെബ്സൈറ്റിൽ കയറിക്കൊണ്ട് തന്നെയും നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളാണ് എന്നുള്ളത് അവർ തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇത് PM Kisan Samman നിധിയിൽ നമുക്ക് പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു അപ്ഡേഷനാണ്. അതുപോലെ തന്നെ PM Kisan Samman നിധിയുടെ 18ാമത്തെ ഗഡു വന്നു. 18ാമത്തെ ഗഡുവിന്റെ യാതൊരു ഡേറ്റും വന്നിട്ടില്ല. നിരവധി പേരാണ് ചോദിക്കുന്നത്. ഒത്തിരി പേർക്ക് വന്നു, ആർക്കും വന്നിട്ടില്ല. മുടങ്ങിയവർക്ക് പോലും PM Kisan Samman നിധിയുടെ തുക വിതരണം എത്തിയിട്ടില്ല. PM കിസാന്റെ വേറൊരു പേയ്മെന്റ് ഡീറ്റെയിൽസും ഒന്നും തന്നെ അവർ പുറത്ത് വിട്ടിട്ടില്ല. അതിനിപ്പോൾ എന്താണെന്നറിയില്ല, എന്നാണ് പേയ്മെന്റ് വരിക എന്നുള്ള കാര്യത്തെ പറ്റി ഒരു പൂർണ്ണ രൂപം നമുക്ക് ലഭിച്ചിട്ടില്ല. അത് ചിലപ്പം അടുത്ത ആഴ്ചയാവാം, ഒന്നും നമുക്ക് പറയാനായിട്ട് പറ്റുകയില്ല. എന്തായാലും PM Kisan Samman നിധിയുടെ 18ാമത്തെ ഗഡുവിനെക്കുറിച്ച് യാതൊരു അപ്ഡേഷൻ നമുക്ക് നിലവിൽ ഇതുവരെയും വന്നിട്ടില്ല. അതുപോലെ തന്നെ തുക മുടങ്ങിയിട്ടുള്ളവർ, നിങ്ങൾക്ക് ആർക്കും തുക വിതരണം ആരംഭിച്ചിട്ടില്ല. അത് നിങ്ങൾ എവിടെ നിന്നാണെന്ന് അറിയത്തില്ല. നിരവധി ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞെടുത്ത് അന്വേഷിക്കുക, അല്ലാതെ നമുക്കറിയില്ല. വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു അപ്ഡേഷൻസും നമുക്ക് ഇതൊഴിച്ച് മാത്രം വേറെ ഒന്നും തന്നെ ഇപ്പോൾ വന്നിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾ DBT enabled ആണോ എന്ന് മാത്രം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. യാതൊരു കാര്യങ്ങളും നിങ്ങൾ വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.